Hi friends, SR Driving സ്കൂളിലെ ചാനലിലേക്ക് എല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്തു. ഇന്ന് നമ്മുടെ വീഡിയോയിൽ ടു വീലർ easy ആയിട്ട് എങ്ങനെ എട്ടെടുക്കാം എന്നതിനെക്കുറിച്ചൊരു വീഡിയോ ആയിരുന്നു. ഇതിനു മുമ്പ് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. പക്ഷേ ഇച്ചിരും കൂടെ നിങ്ങൾക്ക് പെട്ടെന്ന് ക്യാച്ച് ചെയ്യത്തക്ക രീതിയിൽ സിമ്പിളായിട്ട് ഒരു വീഡിയോ ആയിരുന്നിരുന്നു. എല്ലാവരും ഒന്ന് കണ്ടു നോക്കണേ. ഓക്കെ, നമുക്ക് എട്ടെടുക്കാം. കീ ഓൺ ചെയ്തു, സ്റ്റാർട്ട് ചെയ്തു. നമ്മളെപ്പോഴും സ്റ്റാർട്ട് ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ ബാക്ക് വീലിൻ്റെ ബ്രേക്കായത് ഈ ബ്രേക്ക് ഒന്ന് ടച്ച് ചെയ്തുകൊണ്ട് വേണം നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ. ഏത് വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ബ്രേക്ക് ഒന്ന് ടച്ച് ചെയ്തു. ഞാൻ എല്ലാ വീഡിയോസിലും പറയുന്നതാണ്, ഇപ്പോഴും ഒന്നും കൂടെ പറയുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് എടുക്കാം. ഇതാ ഇത് കണ്ടോ, ഈ ലെഫ്റ്റിൽ ഈ കമ്പി കണ്ടോ, ഈ കമ്പിയുടെ അടുത്തൂടെ നമുക്ക് കയറണം. വണ്ടി എട്ട് കളത്തിലേക്ക് ആദ്യമേ കയറുന്ന കാര്യം, ആദ്യമേ കയറുമ്പോൾ തന്നെ വണ്ടി നേരെ നിർത്തുക. ഈ ലെഫ്റ്റ് കമ്പി എടുത്തൂടെ സെൻറ്ററിൽ കൂടെ അടുത്തൂടെ കയറുക. പിന്നെ ആ രണ്ട് കമ്പിയുടെ അടുത്തത് ഈ രണ്ട് കമ്പി കണ്ടോ, ഈ രണ്ട് കമ്പിയുടെ ഈ വലത്തെ കമ്പിയുടെ അല്പം അടുത്തുകൂടി പോവുക കണ്ടോ. അടുത്തുകൂടി പോയതിന് ശേഷം ഇത്രയാകുമ്പോഴത്തേക്ക് റൈറ്റിലേക്ക് വണ്ടി ഒന്ന് ഓടിച്ചേക്കണം. റൈറ്റിലേക്ക് ഒന്ന് ഓടിച്ചു കഴിഞ്ഞാൽ നമുക്ക് easy ആയിട്ട് അവിടെ ചെല്ലാൻ പറ്റും. അപ്പോൾ ഗിയറുള്ള വണ്ടിയൊക്കെയാണ് എടുക്കുന്നതെങ്കിൽ ഇതൊരു ട്രിക്കാണ് കേട്ടോ. ഗിയറുള്ള വണ്ടി എടുക്കാൻ പെട്ടെന്ന് easy ആയിട്ട് നിങ്ങൾക്ക് കിട്ടും. ഇത് കണ്ടോ, വലത്തേക്ക് പതുക്കെ ഓടിച്ച് പതുക്കെ എടുത്ത ശേഷം അതിന് ശേഷം നമുക്ക് ആ കമ്പി അടുത്തേക്ക് ചെല്ലുക. ഈ കമ്പി എടുത്ത് നമ്മുടെ ഈ വണ്ടിയുടെ ഫ്രണ്ട് വീല് എത്തണം. ഫ്രണ്ട് വീൽ എത്തിയതിന് ശേഷം നമുക്ക് ഈ രണ്ട് കമ്പി കണ്ടോ, ഈ കമ്പി ആ കമ്പി, ആ കമ്പിയുടെ ഇത്രയും സ്പേസ് കിടപ്പുണ്ടല്ലോ. ഈ സ്പേസ് സ്വല്പം വെളിയോട്ടൊന്ന് ഇങ്ങനെ ഒന്ന് ഇറങ്ങിക്കോട്ടെ. ഇങ്ങനെ കണ്ടോ, ഇതേ ഇച്ചിരി ഇങ്ങനെ ഇറങ്ങിക്കോട്ടെ, ഇച്ചിരി ഇങ്ങനെ ഇറങ്ങിക്കോട്ടെ. ഈ രണ്ട് കമ്പിയുടെ സെൻറ്ററിൽ കൂടെ സ്വല്പം ഒന്ന് ഇറങ്ങിക്കോട്ടെ ഇങ്ങോട്ട് വെളിയിലോട്ട് കണ്ടോ. എന്നിട്ട് കണ്ടോ, അപ്പോൾ easy ആയിട്ട് നമുക്ക് ഈ രണ്ട് കമ്പിയുടെ സെൻറ്റർ കണ്ടോ, ഇത്രയും സ്പേസ് കണ്ടോ, ഈ രണ്ട് കമ്പിയുടെ സെൻറ്ററിൽ കൂടെ നമുക്ക് easy ആയിട്ട് വീൽ ഒടിഞ്ഞ് കിട്ടും കണ്ടോ. അവിടെ ഇച്ചിരി വെളിയിലോട്ടൊന്ന് ഫ്രണ്ട് വീലൊന്ന് ഇച്ചിരി ഇറങ്ങിയെടുത്തതിന് ശേഷം വന്നതുകൊണ്ടാണ് ഈ രണ്ട് കമ്പിയുടെ സെൻറ്ററിൽ കൂടെ നമുക്ക് easy ആയിട്ട് ഈ വീൽ ഒടിഞ്ഞ് കിട്ടും കണ്ടോ. ഈ സ്പേസ് കണ്ടോ, ഈ രണ്ട് കമ്പിയുടെ സെൻറ്ററിൽ കൂടെ നമുക്ക് ഈ വീൽ ഒടിഞ്ഞ് കിട്ടാനായിട്ടുള്ള ഒരു സ്പേസ് കിട്ടും. അങ്ങോട്ടൊന്ന് ആ സൈഡിലേക്കൊന്ന് ഇറക്കി എടുത്ത് കഴിയുമ്പോൾ ഇവിടെ നമുക്ക് easy ആയിട്ട് വണ്ടി ഒടിഞ്ഞ് കിട്ടും. ഇവിടെ ആണല്ലോ ഒടിഞ്ഞ് കിട്ടാനായിട്ട് പാട്. അപ്പോൾ easy ആയിട്ട് നമുക്കിത് ഒടിഞ്ഞ് കിട്ടും. അതിന് ശേഷം നമുക്ക് ഇതേ ഇങ്ങനെ വന്നതിന് ശേഷം ഈ രണ്ട് കമ്പിയുണ്ടോ, ഈ കമ്പിയുടെ അടുത്തൂടെ നമുക്ക് പുറത്തേക്ക് പോകാം.
ഇത് പെട്ടെന്ന് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു അടയാളം ഇവിടെ വരച്ചിരിക്കുന്നത് കേട്ടോ. അതായത് നമ്മൾ അവിടുന്ന് 8-ന്റെ കോളത്തിൽ നിന്ന് അവിടുന്ന് കയറി വരുമ്പോഴത്തേക്ക് ഈ കമ്പിയുടെ അടുത്ത് വരുമ്പോഴത്തേക്ക് ഈ ഫ്രണ്ട് വീല് ഈ കമ്പി എടുത്ത് പറഞ്ഞാൽ ഞാൻ എപ്പോഴും പറയാറുണ്ടല്ലോ. അതിനുശേഷം അല്പം പുറത്തേക്ക് ഫ്രണ്ട് വീലൊന്ന് കണ്ടോ, ഈ രണ്ട് കമ്പിയുടെ സെൻറ്ററിൽ കൂടെ ശകലം പുറത്തേക്കൊന്ന് ഒടിച്ചെടുക്കുക. ഒടിച്ചെടുത്തതിന് ശേഷം ആ രണ്ട് കമ്പിയുടെ സെൻറ്ററിൽ കൂടെ നമുക്ക് ഈസി ആയിട്ട് പോകാൻ പറ്റും. ഇത് ശകലം പുറത്തേക്ക് പോയി കഴിയുമ്പോഴത്തേക്ക് ഇവിടെ നമുക്ക് ഈസി ആയിട്ട് ഒടിഞ്ഞ് കിട്ടും. അല്ലെങ്കിൽ ആ കമ്പിയുടെ അടുത്ത് ചേരാതെ ഇങ്ങനെ ഈ സെൻറ്ററിൽ നിൽക്കുന്ന കമ്പിക്ക് ഇങ്ങനെ വളഞ്ഞു വരുവാണെങ്കിൽ ഇവിടെ ഒടിഞ്ഞ് കിട്ടാനായിട്ട് പാടാണ്. അതിനാണ് പറയുന്നത് ആ കമ്പിയുടെ അടുത്തുകൂടെ ഫ്രണ്ട് വീല് വരണമെന്നും ആ കമ്പിയുടെ അടുത്തൂടെ ശകലം പുറത്തേക്കൊന്ന് ഒടിഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ഈസി ആയിട്ട് കിട്ടും. ഈസിയായിട്ട് എട്ടെടുത്ത് നമുക്ക് പറയാം. ഇവിടെ ആണല്ലോ പാട്. കാരണം എല്ലാ കുഞ്ഞുങ്ങൾക്കും ഈ കമ്പിയുടെ അടുത്ത് വരുമ്പോഴത്തേക്കാണ് ഒടിഞ്ഞ് കിട്ടാനായിട്ട് പാട്. അപ്പം അതിനുള്ളൊരു ട്രിക്കായത്. സ്വല്പം ഒന്നുമില്ല, ഈ സിമ്പിളാണ്. നിങ്ങൾ ഓടിച്ച് പഠിക്കുമ്പം തന്നെ അത് ഓടിച്ച് ശ്രദ്ധിച്ച് ഓടിച്ച് പഠിച്ചാൽ മതി, നിങ്ങൾക്ക് ഈസിയായിട്ട് എടുക്കാൻ പറ്റും. ഇറങ്ങുക, പുറത്തേക്ക് ഇച്ചിരി ഇറങ്ങുക, ഇവിടെ ഓടിച്ചെടുക്കുക, പുറത്തേക്ക് പോവുക, അത്രയേ ഉള്ളൂ. എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇപ്പം ഞാൻ ഒന്നുകൂടെ ഒന്ന് ഈ അടയാളത്തിൽ കൂടെ ഓടിച്ച് ഞാൻ കാണിക്കാം കേട്ടോ. നിങ്ങൾക്ക് മനസ്സിലായി. എല്ലാവരും നന്നായിട്ട് എട്ടെടുത്ത് പെട്ടെന്ന് പാസ്സായി പോട്ടെ. ഓക്കെ, ആ അടയാളത്തിൽ കൂടെ ഞാനിപ്പോൾ ഒന്ന് ഓടിച്ച് കാണിക്കാവേ. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും ഞാൻ പറഞ്ഞെന്ന കാര്യങ്ങളെല്ലാം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഞാൻ പറഞ്ഞതനുസരിച്ച് നിങ്ങൾ എട്ടെടുത്താൽ മതി, നിങ്ങൾക്ക് ഈസിയായിട്ട് 8 കിട്ടും. 100% ഉറപ്പാണ് 8 കിട്ടും. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്തെങ്കിലും ഡൗട്ടുകളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിയാൽ ഞാൻ എനിക്കറിയാവുന്ന രീതിയിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഡൗട്ടുകൾ ക്ലിയർ ചെയ്ത് തരാം. ഓക്കെ, അടുത്ത വീഡിയോയിൽ വരുമ്പോഴേക്ക് ഗുഡ് ബൈ.